വെങ്ങല്ലൂർ കുമാരമംഗലം വഴി പ്ലാവിൻചോടിന് സമീപം അഗാധമായ ഗർത്തം രൂപപ്പെട്ടിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നു. പ്രദേശവാസികൾക്ക് കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നു. പരാതികൾ കൊടുത്തിട്ടും നടപടിയില്ലാത്ത കാലം. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഏറെ കാലങ്ങളായി നാട്ടുകാരും മാധ്യമങ്ങളിൽ കൂടിയും പരാതികൾ കൊടുത്തിട്ടും പരിഹാരമില്ലാത്തതിനാൽ ജനങ്ങൾ ഒപ്പിട്ട പരാതി പോലീസിന് സമർപ്പിച്ചിട്ട് ഇന്നേക്ക് എട്ടാം ദിവസം. റോഡിലെ കുഴിയുടെ ഗൗരവാവസ്ഥ മനസ്സിലാക്കിയാണ് അടിയന്തരമായി നടപടിയെടുക്കാനാണ് നാട്ടുകാർ ഒപ്പിട്ട നിവേദനം പോലീസിന് സമർപ്പിച്ചത്. തൊടുപുഴ വാട്ടർ അതോറിറ്റി PWD ഉദ്യോഗസ്ഥരുടെ ഇത്രയും വലിയ കൃത്യനിർവഹണ ലംഘനം, വളരെ അപകടകരമായ കുഴികൾ ഇവിടെ രൂപപ്പെട്ടിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വരെ നടപടിയെടുക്കാത്തതിൽ ജനമാശങ്കയിലാണ്. NATTURAJYAM NEWS വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്നലെയും ഒരാളിവിടെ അപകടത്തിൽപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
താഴെ താഴെ പോവോ?
പോകുന്ന ലക്ഷണമാണ്.
ഇത് എന്താ ഏട്ടാ നമ്മുടെ നാടിങ്ങനെ?
ഒരു കഷ്ടം ഒറ്റ
ഇതൊരു 6 മാസമായില്ലേ പൊട്ടിയിട്ട്. ഇതിപ്പോ ഇത്രയും കുഴി, ഇത്രയും ഡേഞ്ചർ റോഡ്, മൂന്നാറിലേക്കുള്ള ടൂറിസ്റ്റ് ഇഷ്ടം പോലെ ജനങ്ങള്, പിള്ളേര്, കുട്ടികള്, ഇത്ര വീതി കുറഞ്ഞ റോഡിൽ ഇത്ര അഗാധമായ ഒരു ഗർത്തം ഉണ്ടായിട്ട് ഇവരത് നോക്കിയേട്ടാ നമ്മൾ ഈ നാട്ടുകാരെല്ലാം കൂടി പോലീസിൽ പരാതിപ്പെട്ട എങ്ങനെയാ?
ആദ്യം. അതെ.
ഇന്ന് 8 ദിവസം 7 ദിവസം ആവുക. ഇത് പോലീസിൽ പരാതിപ്പെടാൻ കാരണവും കൂടെയുണ്ട്.
ആ.
കാരണം നമുക്കിത് പരാതി വാട്ടർ PWD കൊടുക്കാൻ പറ്റും. PWD പറയും വാട്ടർ അതോറിറ്റി ശരിയാക്കാൻ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് അവരോട് ചോദിക്കാനോ പാടില്ല, പോയി പണി നോക്കാൻ പറയും. ഇതുണ്ടോ ഇപ്പൊ വണ്ടി വെളിച്ച് നിർത്താം. നമ്മുടെ മനസാക്ഷി ഇല്ലാത്തവർ വന്നാൽ അങ്ങനെ തന്നെ പോകും.
ആ.
നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇത് വരത്തില്ല. അപ്പൊ സ്കൂൾ കുട്ടികളെ പോണെങ്കിൽ റിട്ടേൺ പോകണ്ടേ സ്കൂളിലേക്ക്, സ്കൂൾ വീട്ടിലേക്ക് പോകണ്ടേ?
പിന്നെ വീട്ടിൽ പോകേണ്ടി വരും.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇതിന് പോലീസിന് പരാതി കൊടുത്ത് ഇവർ രണ്ടു കൂട്ടരെയും വിളിച്ച് ചോദിച്ച് ഇതിനെ പെട്ടെന്ന് നടപടി എടുക്കാനാണ് ചെയ്തത്. ഇന്ന് 8 7 ദിവസം
ഇവിടെ ഉള്ളവരുടെ കുടിവെള്ളം മുട്ടിയേക്കുവാ.
കുടിവെള്ളമില്ല.
ഇപ്പൊ വെള്ളം ടാങ്കറിൽ അടിക്കുക.
ഇപ്പൊ ടാങ്കറിൽ അടിക്കുക, നിരവധി വീട്ടുകളിലേക്ക് വെള്ളം വരെ അടിക്കുവാണ്.
വെള്ളം.
ഈ സ്ഥിതിയാണ്.
ടാങ്കറിൽ.
അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ രാഷ്ട്രീയമൊന്നും ഇതിനകത്ത് കടന്നില്ല. നാട് നശിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
റോഡില്ല, നടക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമായിട്ട് റോഡില്ലാണ്ടിരിക്കുന്നു. കുടിവെള്ളം ഇല്ലാണ്ട് ആകുന്നത് ഒരു അധംപതനത്തിന്റെ ലക്ഷണം. മനുഷ്യൻ വല്ല ഇനിയിപ്പോ വല്ല കുളോ അങ്ങനെയുള്ള തീരെ വെള്ളത്തിന് സൗകര്യമുള്ള പ്രദേശം തേടി ജീവിക്കാൻ പോകേണ്ട ഒരു ഗതികേടിലേക്ക് ആയിരിക്കുക.
പോകേണ്ട. അതെ അതെ.
റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ ദിവസം വലിയ ചാനലിൽ വാർത്ത ഉണ്ടായിരുന്നു. ഇവിടുന്ന് 18 കിലോമീറ്ററോളം മൂന്നാറിന്റെ റോഡ്, മൂന്നാറിലേക്ക് പ്രധാന പാത പോണ റോഡ് തീരെ മോശമാണ്, അപകടം ഉണ്ടാവും. പോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമുക്കിപ്പോ ആവശ്യം ഇവിടുത്തെ നിവാസികൾക്ക് കുടിവെള്ളമില്ല, അപകടമാണ്.
കുടിവെള്ളം ഉണ്ടാ.
ഇപ്പൊ വണ്ടി പോയപ്പോഴും റോട്ടിൽ കൂടെ നടക്കത്തില്ല, കണ്ടോ, തെറിപ്പിച്ചിട്ട് പോയേക്കുവാണ്.
ബസ്.
അപ്പൊ കുടുംബപരമായിട്ട് റോട്ടിൽ കൂടെ ഒന്നും നടക്കാൻ വരെ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഈ പരാതിയുമായിട്ട് പരാതി പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പരാതി നമ്മുടെ കയ്യിൽ കൊടുത്തേക്കുവാണ്. നിയമപരമായിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറഞ്ഞ അധികാരികളെല്ലാം ഈ പ്രതിയാ.
അതെ അതെ.
നമ്മൾ ടാക്സും നികുതിയും കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്കാ നമുക്ക് സംരക്ഷണം തരുന്നത് ഇവരാണ്.
അത് ആരത്?
നമ്മൾ സൈലന്റ് ആവും, കുഴപ്പമൊന്നുമില്ല, ഇതിനകത്ത് ഇതും വെച്ചോണ്ടിരിക്കും. പക്ഷെ ഇവിടെ എന്തെങ്കിലും നാളെ
സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം പ്രതിയായിരിക്കും.
അവസ്ഥ എന്ന് പറയുകയാണ്. ഒന്നും കൂടെ ഇന്ന് തന്നെ ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരായ ഈ നാട്ടുകാരും പറയുന്നത്.
അതെ,
എത്രയും പെട്ടെന്ന് ഇതിനൊരു മാർഗനിർദ്ദേശം എത്രയും പെട്ടെന്ന് ഈ നിവാസികൾക്ക് കുടിവെള്ളവും ഇവിടെ അപകടം ഒഴിവാകണം.
പരിഹാരം ഉണ്ടാകണം.
ഈ കടക്കാരനൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം കടയ്ക്ക് ഉള്ളിൽ പേടിക്കേണ്ടിരിക്കാൻ കല്ല് തെറിക്കുമെന്നാ പറഞ്ഞത്.
അതെ അതെ, കല്ല് തെറിക്കുന്ന അത് തന്നെ കല്ലെറിയുന്ന.
ഇതിപ്പം ഇവർക്ക് തന്നെ പേടിയാന്ന് തോന്നുന്നു. ഇവർക്ക് ഇപ്പൊ ഇത് ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദിക്കാനും എടുക്കാനും പേടിയാവുന്ന ഒരു പോലീസ് സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോകണമെന്നാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതെ.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഇവിടെ തൊടുപുഴയിൽ നിന്ന് KK Vijayan.